Irinjalakuda Shri കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വിഷുത്തലേന്ന് നടന്ന താമരക്കഞ്ഞി വിതരണത്തിൽ പങ്കെടുക്കാനെത്തിയ തൃശൂർ ലോക്സഭ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കൊപ്പം അഹിന്ദുവായ വ്യക്തി കൂടി ക്ഷേത്രത്തിൽ പ്രവേശിച്ചതായി പരാതി. തെക്കേ ഊട്ടുപുരയിൽ ഭക്തർക്ക് കഞ്ഞി വിതരണം ചെയ്യുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയും സംഘവും ഇവിടെ എത്തുന്നത്. B J P Irinjalakuda town committee president Lishon Jose Katla Suresh ഗോപിക്കൊപ്പം ക്ഷേത്രത്തിൽ പ്രവേശിച്ചതാണ് ഇപ്പോൾ വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ കെ പി ശ്രീരാമനുണ്ണി എന്ന വ്യക്തിയാണ് ഇപ്പോൾ കൂടൽമാണിക്യം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അഹിന്ദുക്കൾക്ക് ഇപ്പോഴും പ്രവേശനമില്ലാത്ത ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് കയറിയതിൽ ലിഷോൺ കാട്ട്ല എന്ന വ്യക്തിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും നിയമ നടപടി ഉണ്ടാകണമെന്നും പരിഹാരക്രിയകൾക്കുള്ള നഷ്ടപരിഹാരം ഇവരിൽ നിന്ന് ഈടാക്കണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നുമാണ് കെ പി ശ്രീരാമനുണ്ണി അഡ്മിനിസ്ട്രേറ്റർക്ക് സമർപ്പിച്ച കത്തിൽ പറയുന്നത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda. Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.